നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. അഞ്ചു വർഷത്തിനിടെ ഇടതും വലതും മാറി മാറി ഭരിച്ച കീരമ്പാറയിൽ ഇത്തവണയും അനിശ്ചിതത്വങ്ങൾ തുടർക്കഥ. കഴിഞ്ഞ ഭരണസമിതിയിലെ പലർക്കും ഇക്കുറി യു ഡി എഫ് സീറ്റ് നൽകിയിട്ടില്ല. അത് ജയപരാജയങ്ങളെ ബാധിക്കുമെന്നാണ് പൊതുവെ ഉയരുന്ന ചർച്ചകൾ.
കീരമ്പാറ ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ തവണ ആദ്യ രണ്ടു വർഷം ഇടതുപക്ഷമാണ് ഭരിച്ചത്. അതിനിടെ ഇടതംഗങ്ങളിൽ ഒരാൾ അയോഗ്യയാക്കപ്പെട്ടു. തുടർന്ന് നടന്ന ബൈ ഇലക്ഷനിൽ വിജയിച്ച യു ഡി എഫ് ഭരണം പിടിച്ചെടുത്തു. പിന്നീട് മൂന്ന് വർഷം യു ഡി എഫിന്റെ ഭരണത്തിനു കീഴിലായിരുന്നു പഞ്ചായത്ത്. വികസനങ്ങൾ നടന്നു എന്നും നടന്നില്ല എന്നും രണ്ടു കൂട്ടർക്കും പറയാനാകാത്ത അവസ്ഥയിലാണ് ഈ തവണ മുന്നണികൾ. മുൻ പ്രസിഡന്റ് മാമച്ചൻ ജോസഫ്, വൈസ് പ്രസിഡന്റ് ബീന റോജോ, പഞ്ചായത്ത് അംഗം വി കെ വർഗീസ് എന്നിവർക്കെല്ലാം ഇത്തവണ യു ഡി എഫിൽ സീറ്റില്ല. എന്നാൽ മാമച്ചൻ ജോസഫ് ഒഴികെയുള്ള രണ്ടുപേരും സ്വതന്ത്രരായി രംഗത്തുണ്ട്. ഇത് പ്രമുഖ മുന്നണികൾക്ക് തലവേദനയുമാണ്. എന്നാൽ സ്വതന്ത്രർ ജയിച്ചാൽ ഭരണം വീണ്ടും തുലാസിലാകും. അപ്പോഴും പഴയതുപോലെ ട്വിസ്റ്റ് തന്നെ ട്വിസ്റ്റ്. Media sixty, Kothamangalam.